നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നാളുകാർ കുതിച്ചുയരും. ഭാഗ്യാനുഭവങ്ങളുള്ള നക്ഷത്രം ഏതെല്ലാമാണെന്ന് നോക്കാം. എഴുതി അയച്ചു തന്നത് ജയറാണി EV. 2025 സെപ്റ്റംബർ 27 ശനിയാഴ്ച. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഈ ദിവസം വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. നിയമപരമായ കാര്യങ്ങളിലും കേസുകളിലും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ക്ഷമയോടെയുള്ള സമീപനം പല പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സഹായകമാകും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. സാമ്പത്തികപരമായ ഇടപാടുകളിൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. സാമ്പത്തിക തട്ടിപ്പുകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ചില തിരിച്ചടികൾ നേരിടാനും സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തോടൊപ്പം മംഗളകരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഈ ദിവസം അവസരം ലഭിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് ജോലി ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഈ ദിവസം പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ശത്രുക്കളെ അതിജീവിക്കാനും നിയമപരമായ കേസുകളിൽ അനുകൂലമായ വിധികൾ നേടാനും സാധ്യതയുണ്ട്. വിശ്വസ്തരായ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. നല്ല ഭക്ഷണം ആസ്വദിക്കാനും അലങ്കാര വസ്തുക്കൾ വാങ്ങാനും അവസരമുണ്ടാകും. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കും. ആരോഗ്യം പൊതുവെ മെച്ചപ്പെട്ട നിലയിലായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്താൻ സാധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കാനും നല്ല ഭക്ഷണം ആസ്വദിക്കാനും അവസരം ലഭിച്ചേക്കാം. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ശരീരത്തിന് ക്ഷീണവും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാം. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുള്ളതിനാൽ സംയമനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. കാലങ്ങളായി അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. സാമ്പത്തികപരമായ പുരോഗതിയും ദാമ്പത്യത്തിൽ ഐക്യവും പ്രതീക്ഷിക്കാം. നല്ല ഭക്ഷണം ആസ്വദിക്കാനും പുതിയ അലങ്കാര വസ്തുക്കൾ സ്വന്തമാക്കാനും അവസരമുണ്ടാകും. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ദിവസമാണ്. അനാവശ്യ സൗഹൃദങ്ങളിൽ നിന്നും കൂട്ടുകെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. തൊഴിൽ രംഗത്ത് ചില തിരിച്ചടികൾ ഉണ്ടാകാനും ശത്രുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ നേരിടാനും സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും നിലനിൽക്കും. രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. വ്യാപാര രംഗത്ത് വിജയം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം നൽകുന്ന മംഗളകരമായ ചടങ്ങുകൾക്ക് സാധ്യത.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ നേടാനും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനും സാധിക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തുക. മറ്റുള്ളവരിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സ്വത്ത് സംബന്ധമായ കേസുകളിൽ പരാജയം നേരിടാൻ സാധ്യതയുണ്ടെന്നതിനാൽ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ജയറാണി EVയെ സമീപിക്കുക. Phone number 9746812212.